ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദശമസ്കന്ധേ പഞ്ചത്രിംശത്തമോऽധ്യായ. ശ്രീശുക ഉവാച. ഗോപ്യകൃഷ്ണേ വനം യാതേ തമനുദ്രുതചേതസാ കൃഷ്ണലീലാ പ്രഗായന്ത്യോ നിന്യുർദുഃഖേന വാസരാൻ. ഗോപ്യ ഊചു വാമബാഹുകൃതവാമകപോലോ വൽഗിതഭ്രുരധരാർപ്പിതവേണും കോമളാങ്കുലിഭിരാശ്രിതമാർഗം ഗോപ്യ ഈരയതി യത്ര മുകുന്ദ. വ്യോമയാനവനിതാ സഹസിദ്ധൈർവിസ്മിതാസ്തദുപധാര്യ സലജ്ജാ കാമമാർഗണസമർപ്പിതചിത്താ കശ്മലം യയുരപസ്മൃതനിവ്യ. ഹന്തചിത്രമബലാ ശൃണുതേദം ഹാരഹാസൗരസി സ്ഥിരവിദ്യുൽ നന്ദസൂനുരയമാർത്തജനാനാം നർമ്മദോ യരിഹി കൂജിതവേണു. വൃന്ദശോ വ്രജവൃഷാ മൃഗഗാവോ വേണുവാദ്യഹൃതചേതസ ആരാൽ ദന്തദഷ്ടകബളാധൃതകർണാനിദ്രിതാലിഖിതചിത്രമിവാസൻ. ബർഹിണസ്തബകധാതുപലാശൈർബദ്ധമല്ല പരിബർഹ വിടംബ കരിഹിജിൽ സബല ആളിസഗോപൈർഗാസമാഹ്വയതി യത്ര മുകുന്ദ. തർഹി ഭഗ്നഗദയः സരിതോ വൈ തൽപദാംബുജരജോനിലനീതം സ്പൃഹയതിർവയമിവാ ബഹുപുണ്യാ പ്രേമവേപിതഭുജാസ്തിമിതാപ. അനുചരൈ സമനുവർണിതവീര്യ ആദിപൂരുഷ ഇവാചലഭൂതി വനചരോ ഗിരിതടേഷു ചരന്തീർവേണുനാഹ്വയതി ഗാസയദാഹി. വനലതാസ്തരവ ആത്മനി വിഷ്ണും വ്യഞ്ജയഞ്ജൈവ പുഷ്പഫലാഢ്യാം പ്രണതഭാരവിടപാ മധുധാരാ പ്രേമഹൃഷ്ടതനവः സസൃജുസ്മ. ദർശനീയതിലകോ വനമാലാ ദിവ്യഗന്ധതുളസീ മധുമത്തീ അളികുലൈരലഘുഗീതമഭീഷ്ടമാദ്രിയന്യരിഹി സന്ധിതവേണു. സരസി സാരസഹംസവിഹംഗാശ്ചാരുഗീതഹൃതചേതസ ഏത്യാം ഹരിമുപാസത തേ യദചിത്താ ഹന്ത ഹന്തമീലിതദൃശോധൃതമൗനാ. സഹ ബലസ്രഗവദം സവിലാസः സാനുഷുക്ഷിതിഭൃതോ വചദേവ്യ ഹർഷയന്യർഹി വേണുരവേണ ജാതഹർഷ ഉപരംഭതി വിശ്വം. മഹദതിക്രമണശങ്കിതചേതാ മന്ദമന്ദമനുഗർജതി മേഘ സുഹൃദമഭ്യവർഷൽ സുമനോഭീച്ഛായയാ ച വിദധൽ വിവിധഗോപചരണേഷു വിദഗ്ധോ വേണുവാദ്യ ഉരുധാ നിജശിക്ഷാ തവ സുതഃ സതി യദാധരബിംബേ ദത്തവേണുരനയൽ സ്വരജാതി. സവനശസ്തതുപധാര്യ സുരേശാ ശക്രശർവപരമേഷ്ടിപുരോഗ കവയ ആനതകന്ധരചിത്ത കശ്മലം യയുരനിശ്ചിതതത്വ. നിജപദാബ്ജദളൈർധ്വജവജ്രനീരജാങ്കുശവിചിത്രലലാമൈ വ്രജഭുവശമയൻ ഖുരതോദം വശ്മധുര്യഗതിരീഡിതവേണു. വ്രജതി തേന വയം സവിലാസവീക്ഷണാർപ്പിതമനോഭവവേഗ കുജഗതിം ഗമിതാ ന വിദാമ കശ്മലേന കബരം വസനം വാ. മണിധരഃ ക്വചിദാഗണയൻ ഗാമാലയാദൈതഗന്ധതുളസ്യ പ്രണയിനോനുചരസ്യ ഗദാംസേ പ്രക്ഷിപൻ ഭുജമഗായത യത്ര. കുണിതവേണുരവവഞ്ചിതചിത്താ കൃഷ്ണമന്വസദ കൃഷ്ണഗൃഹിണ്യ ഗുണഗണാർണമനുഗത്യ ഹരിണ്യോ ഗോപികാ ഇവ വിമുക്തഗൃഹാശാ. കുന്ദദാമകൃതകൗതുകവേഷോ ഗോപഗോധനവൃതോ യമുനായാം നന്ദസൂനുരനഘേ തവ വത്സോ നർമ്മദ പ്രണയിനാം വിജഹാര. മന്ദവായുരുപവാത്യനുകൂലം മാനയൻ മലയജസ്പർശേന വന്ദിനസ്തമുപദേവഗണായേ വാദ്യഗീതബലിഭിः പരിവവ്രു. വത്സലോ വ്രജഗവാമ്യതഗധ്രോ വന്ദ്യമാനചരണപഥിവൃദ്ധൈ കൃത്സ്നഗോധനമുപോഹ്യ ദിനാന്തേ ഗീതവേണുരനുഗേളിതകീർത്തി. ഉത്സവം ശമരുചാപിദൃശീനാമുന്നയൻ ഖുരരജച്ഛുരിതസ്രക് ദിളസയൈതി സുഹൃദാശിഷയേഷ ദേവകീ ജഠരഭൂരുടുരാജ. മദവിഘൂർണിതലോചനഈഷന്മാനദസ്സു സുഹൃദാം വനമാലീ ബദരപാണ്ഡുവദനോ മൃദുഗണ്ഡം മണ്ഡയൻ കനകകുണ്ഡലലക്ഷ്മ്യാ. യദുപതിദ്യുരതരാജവിഹാരോ യാമിനീപതിരിവൈഷദിനാന്തേ മുദിതവക്ത്ര ഉപയാതി ദുരന്തം മോചയൻ വ്രജഗവാം ദിനതാപം. ശ്രീശുക ഉവാച ഏവം വ്രജസ്ത്രിയോ രാജൻ കൃഷ്ണലീലാനുഗായതി രേമിരേഹസ്സു തച്ചിത്താ തന്മനസ്കാ മഹോദയാ. ശ്രീകൃഷ്ണായ നമോ നമ. ഓം തസ്ലിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ വൃന്ദാവനക്രീഡായാം ഗോപികായുഗളഗീതം നാമ പഞ്ചത്രിംശത്തമോധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.